കൂട്ടുകാരെ, Flowers-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കുറച്ച് ചെടികൾ മാത്രമേ ഉള്ളൂ. ഇത് ഓർണമെന്റൽ ഗുവയാണ്. പേരയ്ക്കൊന്നും ഇല്ലാത്ത വീടുകളില്ല. പക്ഷേ ഇതുപോലുള്ള പേരക്കകളൊക്കെ ചിലപ്പം നമ്മുടെ വീടുകളിൽ കാണില്ല. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് ചെടിച്ചട്ടികളിൽ തന്നെ വച്ചു പിടിപ്പിച്ച് അതിന്റെ കായ്കൾ എടുക്കാൻ സാധിക്കും. ഇത് ഒരു ഡെക്കോമയാണ്. വൈറ്റ് ഫ്ലവറാണ് അതിന്റെ പ്രത്യേകത. 150 രൂപയാണ് റേറ്റ് വരുന്നത്. കണ്ടില്ലേ ഈ ഗുവയുടെ പ്രത്യേകത കണ്ടോ? അതിന്റെ ഇലകൾ തന്നെ കാണാൻ നല്ല ഭംഗിയാണ്, പൂക്കളും അതിനേക്കാൾ ഭംഗിയാണ്. ചെടിച്ചട്ടികളിലൊക്കെ വെച്ചിട്ട് നമുക്ക് നമ്മുടെ വീട്ടുമുറ്റത്തും അതുപോലെ തന്നെ ടെറസിന്റെ മുകളിലും ഒക്കെ വെച്ചിട്ട് അതിന്റെ കായ്കൾ ശേഖരിക്കാൻ പറ്റും. പേരയ്ക്കൊക്കെ കഴിക്കുന്നത് എല്ലാ രോഗക്കാർക്കും നല്ലതാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അതിന്റെ ആ ഒരു ഭംഗി തന്നെയാണ് അതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതിനേക്കാൾ ഉപരി അതിന്റെ പഴങ്ങളും നല്ല മധുരമുള്ളതും അതോടൊപ്പം നല്ല എല്ലാ ഔഷധ ഗുണങ്ങളും കൂടിയിട്ടുള്ള ഒരു പ്ലാന്റാണ് ഈ ഓർണമെന്റൽ ഗുവ എന്ന് പറയുന്ന ഈ ചെടി. കണ്ടില്ലേ, ഇത് ഒത്തിരി ഉണ്ട് കേട്ടോ. 160 രൂപയാണ് ഈ പ്ലാന്റിന്റെ റേറ്റ്. അപ്പോൾ നമുക്ക് സ്ഥലപരിമിതി ഉള്ളവർക്കൊക്കെ മേടിച്ചിട്ട് ചെടിച്ചട്ടികളിൽ വെക്കാൻ സാധിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ടാൽ നമ്മൾ ഇടുന്ന പുതിയ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. ഇതിന്റെ കൂടെ നമ്മൾ വേറൊരു ചെടി കാണിക്കുന്നത് 10 മണിയാണ്. 10 മണി 5 കളറിലുള്ള 10 മണി 2 കട്ടിങ്സ് വെച്ചിട്ടാണ് കൊടുക്കുന്നത്. 10 രൂപയാണ് 2 കട്ടിങ്സിന്റെ റേറ്റ് എന്ന് പറയുന്നത്. 5 കളറാണുള്ളത്. വളരെ കുറച്ച് ചെടികൾ മാത്രമേ ഉള്ളൂ. ആദ്യമായിട്ട് ഓർഡർ ചെയ്യുന്നവർക്ക് നമ്മൾ ചെടികൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും. DTDC courier വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയുമാണ് നമ്മൾ ചെടികൾ അയച്ചു കൊടുക്കുന്നത്. 10 മണിയൊക്കെ നിറച്ചും പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണ്. അധികം കെയറിങ്ങിന്റെ ആവശ്യമില്ലാത്ത ഒരു ചെടി കൂടിയാണ്. അതിന്റെ തണ്ട് നട്ടുവെച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് കിളിർപ്പിച്ച് അതിനകത്തുള്ള പൂക്കളെ കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ 5-ൽ കൂടുതൽ വെറൈറ്റികളുണ്ട്. പക്ഷേ നമ്മൾ 5 കളറാണ് 2 കട്ടിങ്സ് വീതം 10 രൂപയ്ക്ക് കൊടുക്കുന്നത്. കൊറിയർ ചാർജ് എക്സ്ട്രാ തരണം. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ചെടികൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ഈ നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.